Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ ചിക്കൻ. ഞാൻ റെഡിയാക്കിയ ഡ്രാഗൺ ചിക്കനാണ് ഈ കാണുന്നത്. കണ്ടാ, ഹാ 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 കാണുമ്പോ തന്നെ ഇതിന്റെ ആ ഒരു ഇത് കണ്ട, വാവ്, സൂപ്പർ ഡ്രാഗൺ ചിക്കനാണ്. ഇതിന്റെ എരിവ് എങ്ങനെയുണ്ടെന്നുള്ളത് കൂട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. കാണുമ്പോ തന്നെ ഇതിന്റെ ലുക്ക് കണ്ടാ, ആഹാ ഹാ, അടിപൊളി സാധനമാണ്. ആ മുളകും ഇതെല്ലാം കൂടെ വാവ് സൂപ്പർ. ഒരു ഇത്തിരി ഡ്രാഗൺ ചിക്കൻ, ഇത്തിരി ചോറും കൂടി. ഒന്നും പറയല്ല, പൊളി സാധനം. വാവ്, അടിപൊളി. ഇത്രയും നല്ല തിക്ക് ഗ്രേവി ആയിട്ടല്ലേ മാളൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ. അടിപൊളി. ഇപ്പൊ ഡ്രാഗൺ ചിക്കനാണ്. അപ്പൊ ഇവർക്ക് ഇത് ചോറ് ഞങ്ങൾക്ക് കൂടുതൽ പൊറോട്ടയാണ് ഇഷ്ടം. അപ്പൊ പിള്ളേർക്ക് ഒരു രണ്ട് പൊറോട്ട ഞാൻ മേടിക്കുന്നുണ്ട്.
പൊറോട്ട ഡാൻസ്.
അപ്പൊ അവര് പൊറോട്ടയും കൂട്ടി കഴിക്കും. എനിക്ക് പൊറോട്ട അത്ര ഇഷ്ടമല്ല, ഞാൻ ചോറും കൂട്ടിയാണ് കഴിക്കണം. അപ്പൊ ഡ്രാഗൺ ചിക്കൻ അടിപൊളി. ഒരു ദിവസം ഇതിന്റെ റെസിപ്പി കാണിച്ചു തരാം, എങ്ങനെയാണ് ഇത് ഇത്രയും സെറ്റപ്പായിട്ട് ചെയ്യണമെന്നുള്ളത്.
പോയെന്ന് പഠിക്കടാ. Homely trips.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഡ്രാഗൺ ചിക്കൻ കഴിച്ചു കഴിഞ്ഞു. ഡ്രാഗൺ ചിക്കന് ശേഷം നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് നമ്മളിങ്ങനെ വെട്ടി വെച്ചേക്കേണ്ടത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഒരു പാലൊക്കെ കൂട്ടി ഒരു അടിപൊളി കിടുക്കാച്ചി ഷേക്ക് അടിക്കാൻ പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് തൊലി കളയാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ കുറച്ച് വിടിയിച്ച് വെച്ചിട്ടുണ്ട്. ആഹാ, ഇതിന്റെ കാണുമ്പോ തന്നെ ഉണ്ടല്ലോ അതിന്റെ ഭംഗിയുണ്ടോ, അടിപൊളി. ആദ്യമായിട്ടാണ് ഇതിങ്ങനെ പൊളിച്ചെടുക്കണത് കേട്ടോ. വാവ്, സൂപ്പർ. ആഹാ, അടിപൊളി. ഇതിന്റെ ഈ ഒരു ഇതൊക്കെ ഇങ്ങനെ പൊളിച്ചളാണ് എന്താ. അപ്പൊ നല്ല വാവ്, സൂപ്പർ. ഇതിന്റെ ഇതൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. നമ്മളത് പൊളിക്കട്ടെ. വാവ്, പൊളിക്കുമ്പോ ഇതിന്റെ സെറ്റപ്പ് അടിപൊളി. ഇതൊന്ന് ഇങ്ങനെ വെക്കാം. ഇനി ഇത് നമ്മൾ ചെറിയ ചെറിയ പീസുകൾ ആക്കിയാണ്.
അധികം ചെറിയ പീസാക്കണമെന്നില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനം കാരണം മിക്സിയിൽ വേഗം അടിക്കുമല്ലോ.
ചെറിയ പീസ്.
അപ്പൊ മാളൂസിന് ഒരു ചെറിയ പീസ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ചെറിയ പീസ് മാളൂസിന് വെറുതെ തിന്നാൻ കൊടുക്കുകയാണ്. വാവ്, ചോര ഉണ്ട് അതിൻ്റെ.
ഉം. അയ്യോ രസമില്ല.
അടിപൊളി,
ഉം, ഭയങ്കര അടിപൊളിയാണ്.
സൂപ്പർ സാധനം.
ഉം. വയറ്റിനല്ലേ രസം തോന്നുന്നു, ഇത്തിരി പുളിപ്പൊക്കെ തോന്നുന്നുണ്ട്.
ഉം വൈറ്റിനേലും വില കൂടുതലാണ്.
ഒരു പ്രാവശ്യം ആ വെള്ളം മേടിച്ചിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അതെന്തോരം നാള് മുമ്പാണ്, മൂന്ന് കൊല്ലം മുമ്പാ വെള്ളം മേടിച്ചിട്ട്.
ഉം മതില്ലേ?
ഉം.
നമ്മൾ മിക്സിയിലേക്ക് ഡ്രാഗണ ഇടേണ്ട.
ആ.
വാവ്, സൂപ്പർ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഓക്കെ വെച്ചോട്ടെ.
ഉം.
നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പാലൊഴിക്കാൻ പോവാണ്. വാവ്, സൂപ്പർ, അടിപൊളി.
ആ, അടിച്ചെടുത്തിട്ട് ബാക്കി ഒഴിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്തോട്ട് ഇതാ. പഞ്ചസാര.
ഇനി പഞ്ചാര ഇടണം. പഞ്ചാര രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പൊ നമ്മളുടെ ഡ്രാഗൺ ജ്യൂസ്, ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസ് ആമ്പോ കുറെ ഉണ്ടായിരുന്നു പോയി. അടിപൊളിയായിട്ടുണ്ട്. അടുത്ത കപ്പാണ്.
അതിന് വേണമെങ്കിൽ ഗ്ലാസ്സിലോട്ട് വെച്ചാൽ മറ്റേ.
ഓക്കെ, ഇനി നമ്മളത് ഗ്ലാസ്സിലേക്ക് വാർത്തയാണ്.
ആ, അങ്ങനെ നീട്ടിക്കൊണ്ട് പോകാറില്ലേ?
സൂപ്പർ. വാവ്,
തണുണ്ടോ?
തണുറവാണ്.
നല്ല തണുത്ത പാലായിരുന്നല്ലോ.
നോക്കി, വാവ്, കിടുക്കാച്ചി സാധനം, കിടുക്കാച്ചി സാധനം, അടിപൊളി. ഞാൻ തണുപ്പ് കുറവാണെന്നല്ലേ ഞാൻ കണ്ടിട്ട് കൊതിയായിട്ടേ. ഉം പൊളി സാധനം, പൊളി, ഒന്നും പറയാനില്ല.
സൂപ്പർ. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ടും ഡ്രാഗൺ ചിക്കനുമാണ് നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.